ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ എട്ടാമത്തെ അധ്യായം പ്രകൃതിയുടെ മനഃശാസ്ത്രം എന്നുള്ള പാഠത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൽ നാലാമത്തെ ഭാഗം മനസ്സിന്റെ കൂടായ അല്ലെങ്കിൽ പല തലങ്ങളായിട്ടുള്ള വിനിമയത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മളതിന്റെ മനുഷ്യന്റെ മനസ്സിനകത്തുള്ള വ്യത്യസ്ത തലങ്ങളെക്കുറിച്ച്, മനുഷ്യന്റെ മനഃശാസ്ത്രത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചതെങ്കിൽ, മനുഷ്യന്റെ ശരീരത്തിന് വെളിയിലുള്ള ഘട്ടങ്ങളെക്കുറിച്ച്, അകത്തും വെളിയിലുമായി നിൽക്കുന്ന കൂടായ അവസ്ഥകളെക്കുറിച്ചാണ്, ആ മൾട്ടി ലെവലിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Mind is a multi level distributed system reflecting cosmic and social order. മനസ്സിന്റെ കൂടായ വിതരണം കൂടായ വ്യവസ്ഥാ ക്രമീകരണം ആധാരമാക്കി ബോധ്യമാകുമ്പോൾ ശരീരം പോലെ തന്നെ മനസ്സും കൂടുകൾ ആയാണ് പ്രവർത്തിക്കുന്നത്. പ്രപഞ്ചം മുതൽ നക്ഷത്ര സമൂഹങ്ങൾ, സൗരയൂഥം, ഭൂമി, മാനവരാശി, വ്യക്തി, അവയവങ്ങൾ, കോശങ്ങൾ തുടങ്ങി എല്ലായിടത്തും അവയുടേതായ സ്വയം പ്രവർത്തന സംവിധാനവും അതിന്റെ ആസൂത്രണ വ്യവസ്ഥയും സജീവമായിരിക്കുന്നു. നമ്മെ ഒരു ആപേക്ഷിക അനുമാന വ്യവസ്ഥയായി കണക്കാക്കുമ്പോൾ നമ്മുടെ ആഭ്യന്തര ഘടകങ്ങളായ ഉപവ്യവസ്ഥകളിൽ സഹജ ചോദനകളായി ഈ സ്വയം ആസൂത്രണ സംവിധാനത്തെ നാം അറിയുന്നു. നാം എന്ന ഏകീകൃത ശരീരത്തിൽ അത് മനസ്സായി പ്രകടമാകുന്നു. നമ്മുടെ സഹവ്യവസ്ഥകൾ ചേർന്ന സമൂഹത്തിൽ അതിനെ സംസ്കാരമായി നാം മനസ്സിലാക്കുന്നു. അതേസമയം നമ്മെ ഉൾപ്പേറുന്ന ഭൗമ പ്രാപഞ്ചിക സംവിധാനത്തിൽ അത് നിയതിയായി നമുക്ക് അഭിമുഖമാകുന്നു. ഇങ്ങനെയുള്ള ബഹുതല രൂപത്തിലാണ് മനസ്സിന്റെ കൂടായ വിതരണത്തെ നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പോ നമ്മൾ മനസ്സിലാക്കിയതാണ്, മനസ്സെന്ന് പറയുന്നത് ഒരു ആസൂത്രണ വ്യവസ്ഥയാണ്. ഒരു വ്യവസ്ഥ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിന്റെ ആസൂത്രണ സംവിധാനത്തെയാണ് നമ്മൾ മനസ്സെന്ന് പറയുന്നത്. അപ്പോ ഒരു വ്യവസ്ഥ എന്ന് പറയുമ്പോൾ ജൈവ വ്യവസ്ഥകളും യന്ത്രവ്യവസ്ഥകളും പ്രേരിത വ്യവസ്ഥകളും എല്ലാമുണ്ട്. അതിൽ സ്വയം പ്രവർത്തിക്കുന്ന സംവിധാനത്തെയാണ് നമ്മൾ ജൈവ വ്യവസ്ഥകൾ എന്ന് പറയുന്നത്. ആ ജൈവ വ്യവസ്ഥകളാണ് സത്യത്തിൽ പ്രപഞ്ചം മുതൽ കോശം വരെ ഉള്ള എല്ലായിടത്തും ഉള്ളത്. ഇതിനിടയിൽ ചില ഭാഗങ്ങളിലൊക്കെ ഇവയുടെ പ്രവർത്തനത്തെ എളുപ്പമാക്കാൻ വേണ്ടി നമ്മൾ ചില സഹവ്യവസ്ഥകളെ ഉരുവാക്കാറുണ്ട്, യന്ത്രങ്ങളെ പോലുള്ളവയെ ഉരുവാക്കാറുണ്ട്, ചില യാന്ത്രിക സംവിധാനങ്ങൾ ഉരുവാക്കാറുണ്ട്. അല്ലെങ്കിൽ പുതിയൊരു വ്യവസ്ഥ ഉരുവായി വരുന്നതിന്റെ ഭാഗമായിട്ട് താൽക്കാലികമായി ഇത് പ്രേരിതമായിരിക്കും. ആ പ്രേരണയിലൂടെ ഉണ്ടാകുന്നത് പിന്നീട് സ്വയം പ്രവർത്തന സജ്ജമായി മാറും.
ആ സ്വയം പ്രവർത്തന സംവിധാനം നടക്കണമെങ്കിൽ അതിനൊരു ആസൂത്രണ പദ്ധതി ആവശ്യമാണ്. ഈ ആസൂത്രണ പദ്ധതിയാണ് മനസ്സെന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയതാണ്. ഈ സ്വയം പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഇപ്പോ നമുക്ക് നമ്മളൊരു കട്ടിളയും കതകും ഉണ്ടാക്കി. കതക് കട്ടിളയിൽ കൃത്യമായിട്ട് ചേർന്ന് പോകാൻ വിധത്തിലാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിൽ കുറച്ചു നാളത്തെ ഉപയോഗത്തിന് ശേഷം അത് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടോ മറ്റോ അതിന്റെ വലിപ്പത്തിൽ ചെറിയ വ്യത്യാസം വരുന്ന സമയത്ത് ചിലപ്പോൾ ചേർന്ന് അടയാനോ ചേർന്ന് തുറക്കാനോ കഴിയാത്തൊരവസ്ഥ വരും. അപ്പൊ നമ്മൾ വലിച്ചടക്കുകയും വലിച്ചു തുറക്കുകയും ചെയ്യുമ്പോൾ കുറച്ചു നാൾ അങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പോൾ വീണ്ടും അത് അവിടെ സ്വാഭാവികമായി പൊരുത്തമാകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഒരു പ്രവർത്തനത്തിലൂടെ തന്നെ അതിന്റെ സുഗമതയിലേക്ക് എത്താൻ പാകത്തിലുള്ള ഒരു സജ്ജീകരണം പ്രകൃതിയുടെ ഡിസൈനിലുണ്ട്. ഇത് വേണ്ടുന്ന ഇടത്ത് വേണ്ടാത്ത ഭാഗങ്ങളിൽ നിന്നും ഒഴുക്കിക്കൊണ്ടുവന്ന് തുലനം ചെയ്യുക എന്നുള്ളത് പ്രകൃതിയുടെ നിലനിൽപ്പിന്റെ, സമാധാനത്തിന്റെ, സുസ്ഥിരതയുടെ ആവശ്യമാണ്. അപ്പൊ അതിനുവേണ്ടി കണ്ടെത്തുന്ന ഒരു ആൽഗരിതം, ബോധം കണ്ടെത്തുന്ന ഒരു ആൽഗരിതമാണ് ഈ മനസ്സെന്ന് പറയുന്നത്. അപ്പൊ ആ മനസ്സിനുള്ള പ്രവർത്തനം പ്രകൃതിയിലെ എല്ലാ ഇടങ്ങളിലുമുണ്ട് എന്നുള്ളതാണ് ആദ്യമേ പറഞ്ഞു വച്ചത്. ഇനി അത് നമ്മുടെ അകത്ത് പല ഘട്ടങ്ങളായിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ഇതിനെ നമ്മൾ മനസ്സിലാക്കുന്ന പല പേരുകൾ ഇട്ടിട്ടാണ്, പലതരം വിളിപ്പേരുകൾ നമ്മളതിനെ നൽകാറുണ്ട്. അതില് വിളിപ്പേരുകളെ നമ്മൾ നമ്മുടെ ആഭ്യന്തര വ്യവസ്ഥയുണ്ട്, നമ്മുടെ ശരീരത്തിനകത്തുള്ള ആഭ്യന്തര വ്യവസ്ഥ, നമ്മുടെ ഉപവ്യവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ, കോശങ്ങൾ എന്ന് പറയുന്നത്, ഇവയിൽ ഈ മനസ്സ് പ്രവർത്തിക്കുന്നുണ്ട്. അവ അവയുടെ സമീകരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ആ പ്രവർത്തനം അവിടെ അതിന്റെ മനസ്സാണെങ്കിൽ നമ്മൾ ഇതിനെങ്ങനെയാണ് അറിയുന്നത്? നമ്മുടെ അകത്തെ ആഭ്യന്തര വ്യവസ്ഥകൾ നടത്തുന്ന മനസ്സിന്റെ പ്രവർത്തനത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് ചോദനകൾ, ആന്തരിക ചോദനകൾ എന്ന പേരിലാണ്, സഹജ ചോദനകൾ എന്നുള്ള പേരിലാണ്. അത് പലതരം ചോദനകൾ, സഹജ ചോദനകളുണ്ട്, ട്രെയിൻഡ് ആയിട്ടുള്ള ചോദനകൾ. പക്ഷെ ചോദന എന്ന രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഇൻസ്റ്റിങ്ക്റ്റുകളായിട്ട് മനസ്സിലാക്കാറുണ്ട്. അതുപോലെ തന്നെ ചില തോന്നലുകൾ വരും, സഹജമായിട്ടുള്ള അവബോധങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിനെയാണ് നമ്മൾ ഇൻസ്റ്റിങ്ക്റ്റ്, ഇന്റ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇന്റ്യൂഷനും ഇൻസ്റ്റിങ്ക്റ്റും ഒക്കെ പേരിൽ നമ്മുടെ സഹജ ചോദനകളായിട്ട്, സഹജ ഭാവങ്ങളായിട്ട് വരുന്ന അവയാണ് ആന്തരികമായിട്ടുള്ള മനസ്സ്. അതിനെ നാം അറിയുന്നത്, നാം ഇവിടെ നിന്ന്, ഞാനെന്നുള്ള ഭാവത്തിൽ നിന്നും അതിനെ അറിയുന്നത് ആ സഹജ ചോദനകളായിട്ടാണ്. പിന്നെ നമുക്കറിയാം, നമ്മുടെ ചിന്താമണ്ഡലം നമ്മൾ അറിയുന്നത്, കേൾക്കുന്നത്, കാണുന്നത്, ഇവയെല്ലാം വിശകലനം ചെയ്ത ഇപ്പൊ നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ആ ഒരവസ്ഥ, നിങ്ങൾ അനുഭവിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇതിനെയാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു സമൂഹത്തിൽ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിൽ ഒക്കെ നമ്മുടെ സഹവ്യവസ്ഥകളുണ്ട്. കുടുംബം എന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ ജീവിക്കുന്ന എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികൾ എന്നൊക്കെ പറയുന്ന എൻ്റെ കൂടെ ജീവിക്കുന്നവരുണ്ട്. ഇതുപോലുള്ള ആളുകൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് ആ നിൽക്കുന്ന അവർക്കിടയിൽ ഉള്ള ആ സ്വയം പ്രവർത്തന ആസൂത്രണമുണ്ടല്ലോ, ആ സ്വയം പ്രവർത്തന ആസൂത്രണത്തെയാണ് നമ്മൾ സാധാരണ രീതിയിൽ സംസ്കാരം എന്ന പേരിൽ പറയുന്നത്. ഒരു കുടുംബത്തിന്റെ സംസ്കാരം, സമൂഹത്തിന്റെ സംസ്കാരം, രാജ്യത്തിന്റെ സംസ്കാരം, ഒരു പ്രദേശത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത് അവിടുത്തെ ആളുകൾ തമ്മിൽ, അവിടുത്തെ ഘടകങ്ങൾ തമ്മിലുള്ള പരസ്പര വിനിമയം ഏത് വിധത്തിൽ ആസൂത്രണം ചെയ്യപ്പെടുന്നു. ഇത് ഇരുന്ന് ആലോചിച്ച് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ ഒരു കുടുംബത്തിലെ ആളുകളെല്ലാം തന്നെ ഒരിടത്ത് ഇരുന്ന് പരസ്പരം പിന്നെ നിങ്ങൾ ചർച്ച ചെയ്താക്കാൻ ചർച്ച ചെയ്തുണ്ടാവുന്നതല്ല. അത് തമ്മിൽ തമ്മിൽ സ്വയം സംഭവിക്കുന്ന ഒരു ആസൂത്രണമാണ്. ഇപ്പോൾ റോഡിലേക്ക് ഇറങ്ങുന്ന വാഹനമായിട്ട് റോഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് റോഡിന്റെ ഡൈനാമിക്സ് എന്ന് പറയുന്നത് അവിടെ സംഭവിക്കുന്നു. അവിടെ ഓരോരുത്തരും ഡ്രൈവിംഗ് പഠിച്ചിട്ടുണ്ട്, എല്ലാവർക്കും വാഹനത്തിന്റെ ഉപയോഗം അറിയാം. ഈ അറിയുന്ന ഉപയോഗങ്ങൾ വെച്ചുകൊണ്ട് അവർ തമ്മിൽ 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 ഉണ്ടാകുന്ന ഒരു പാരസ്പര്യത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു ഡൈനാമിസമാണ് അവിടുത്തെ ആസൂത്രണം. അതിനിടയിൽ ഒരാളുടെ മനസ്സൊന്ന് പാളിയാൽ, ഞാൻ ഇങ്ങനെയല്ല വേറൊരു തരത്തിൽ ഓടിക്കുന്ന രീതിയിൽ പെട്ടെന്ന് സ്റ്റെയറിംഗ് പിടിച്ച് തിരിച്ചു കഴിഞ്ഞാൽ അപകടങ്ങൾ ഉണ്ടാവും. അപ്പോ മനസ്സിന്റെ പ്രവർത്തനം ഈ വിധത്തിലാണ്, ഈ റോഡ് ഡൈനാമിക്സ് പോലെ തന്നെ ഉള്ള ഒരു പ്രവർത്തനമാണ്. അപ്പോൾ സമൂഹത്തിന്റെ ആ ഒരു മനോതലം എന്ന് പറയുന്നത് സംസ്കാരം എന്ന രൂപത്തിലാണ്. റോഡിലാണെങ്കിലും ശരി, വീട്ടിലാണെങ്കിലും ശരി, കുടുംബത്തിലാണെങ്കിലും ശരി, രാഷ്ട്രത്തിലാണെങ്കിലും പ്രദേശത്തിലാണെങ്കിലും ഒരു ഓർഗനൈസേഷനിലാണെങ്കിലും അവിടുത്തെ സംസ്കാരം എന്ന് പറയുന്നതാണ് അവിടുത്തെ മനസ്സ്. ആ മനസ്സെങ്ങനെ ഉണ്ടാവുന്നത് നമുക്ക് മനസ്സിലാവുമല്ലോ. എല്ലാം തമ്മിൽ തമ്മിലുള്ള പാരസ്പര്യത്തിലാണ്, പരസ്പരാനന്ദത്തിൽ നിന്നാണ് അത് ഉണ്ടാവുന്നത്. ഇതുപോലെ തന്നെ, അതായത് വ്യക്തി എന്ന രൂപത്തിലാണ് ഞാൻ ഈ സംസ്കാരത്തെ മനസ്സിലാക്കുന്നത് കേട്ടോ. സംസ്കാരം എന്നുള്ളത് അതിന്റെ ആ സമൂഹത്തിന്റെ മനസ്സാണെങ്കിൽ ഞാനതിനെ മനസ്സിലാക്കുന്നത് സംസ്കാരം എന്ന രൂപത്തിലാണ്. ഇതുപോലെ തന്നെ പ്രകൃതിയുടെ, ഭൂമിയുടെ, ഉപരിവ്യവസ്ഥയുടെ, അല്ലെങ്കിൽ എന്താ പറയുക, സൗരയൂഥത്തിന്റെ, പ്രപഞ്ചത്തിന്റെ അവിടെ ഒരു മനസ്സുണ്ടല്ലോ. ആ മനസ്സ് പ്രവർത്തിക്കുന്നത് അവിടെ അത് സ്വയം സജ്ജമായി പ്രവർത്തിക്കും, സ്വയം ആസൂത്രണം ചെയ്ത് പ്രവർത്തിക്കുന്നു. ഈ മനസ്സിനെ നമ്മൾ എങ്ങനെയാണ് അറിയുന്നത്? നമ്മൾ ഇതിനെ മനസ്സിലാക്കുന്നത് നിയതിയായിട്ടാണ്. നിയതി, വിധി എന്ന് നമ്മൾ പറയും. വിധി എന്ന് പറയുമ്പോൾ വിധിതാവ് ഉണ്ടാവുന്നതാണ് വിധി. ഒരു വിധിക്കാൻ ഒരാളുണ്ടാവണം. അങ്ങനെ വിധിതാവ് ഉണ്ടാവുന്നതല്ല, ഇത് ആ സ്വയം പ്രവർത്തന സംവിധാനത്തിന്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. നിയതമായ രീതിയിൽ ഇങ്ങനെയെല്ലാം സംഭവിക്കേണ്ടതുണ്ട് എന്നതിനാൽ സംഭവിക്കുന്നതാണ്. അതാണ് നിയതി എന്ന് പറയുന്നത്. ആ നിയതിയാണ് നമ്മുടെ മുന്നിൽ സന്ദർഭങ്ങളായും സാഹചര്യങ്ങളായിട്ടും അനുഭവങ്ങളായിട്ടും ഒക്കെ വരുന്നത്. നമ്മളതിനെ എടുക്കുന്നത് സന്ദർഭം, സാഹചര്യം, അനുഭവം, കാലം എന്ന രീതിയിലൊക്കെ എടുക്കും. പക്ഷെ ഇത് നിയതിയാണ്. നിയതി എന്ന് പറയുന്നത് പ്രകൃതിയുടെ ഉപരിവ്യവസ്ഥയുടെ മനസ്സാണ്. അപ്പോൾ മനസ്സെന്നുള്ളത് ഉപരിവ്യവസ്ഥയിലായിരിക്കുമ്പോൾ നിയതി എന്ന രീതിയിൽ മനസ്സിലാക്കും, സമൂഹത്തിലായിരിക്കും സംസ്കാരം എന്ന രീതിയിൽ ആയിരിക്കും മനസ്സിലാക്കും, നമ്മുടെ ഉള്ളിലായിരിക്കുന്ന സമയത്ത് മനസ്സെന്ന രീതിയിൽ, ചിന്ത എന്ന രീതിയിൽ, വികാരം എന്ന രീതിയിലൊക്കെ നമ്മൾ മനസ്സിലാക്കും. നമ്മുടെ അകത്ത് ഉണ്ടാകുന്ന സമയത്ത് അതിനെ ചോദനകളായിട്ട് മനസ്സിലാക്കും, നമ്മുടെ വെളിപാടുകളായിട്ട് നമ്മൾ മനസ്സിലാക്കും. ഇതെല്ലാ സാധനവും മനസ്സ് തന്നെയാണ്. അപ്പോൾ മനസ്സെന്ന് പറയുന്നതിന്റെ ആ മൾട്ടി ലെവൽ ആയിട്ടുള്ള ആ ഡിസ്ട്രിബ്യൂഷൻ ഇങ്ങനെയാണ് കിടക്കുന്നത് എന്ന് നമ്മൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. ഇത് ഏത് കാണുമ്പോഴും ഇപ്പോ സംസ്കാരത്തിൽ ഒരു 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 കാര്യത്തെ നമ്മൾ കണ്ടു മനസ്സിലാക്കി, സമൂഹത്തിൽ ഇങ്ങനെയാണ് സംസ്കാരം പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി, ആ പ്രവർത്തനം ഉണ്ടായി വന്നതിന് ഉരുത്തിരിഞ്ഞു വന്നതിനെ കുറിച്ചുള്ള ഒരു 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 അന്വേഷണം നമ്മൾ നടത്തിയാൽ അതിന്റെ ആൽഗോരിതം എന്താണെന്ന് നമുക്ക് പിടികിട്ടും. ഇത് തന്നെയാണ് ശരീരത്തിൽ സംഭവിക്കുക, ഇത് തന്നെയാണ് അവയവത്തിൽ സംഭവിക്കുക. ശരീരത്തിന്റെ അവയവങ്ങൾ തമ്മിലുള്ള ഒരു പാരസ്പര്യമുണ്ടല്ലോ, ആ പാരസ്പര്യത്തിൽ എല്ലാം തമ്മിൽ ഇഴുകി വഴുകി ഒഴുകി പോകുവാനുള്ള ആ ഒരു ഡൈനാമിസം ശരീരത്തിൽ നിലനിർത്തിയാൽ നല്ല മനസ്സ്, അതായത് സമൂഹത്തിന്റെ സംസ്കാരം പോലെ നമ്മുടെ ശരീരത്തിന്റെ ഒരു സംസ്കാരം ഉണ്ടായിത്തീരും. അതാണ് ആരോഗ്യം എന്ന് പറയുന്നത്. ശരീരത്തിന്റെ സംസ്കാരത്തെ നമുക്ക് ആരോഗ്യം എന്ന് പറയാം. അപ്പൊ ഈ ആരോഗ്യം എന്ന് പറയുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടാക്കണമെങ്കിൽ എന്താണോ സമൂഹത്തിന്റെ മനസ്സ് പ്രവർത്തിച്ച് ക്രമീകരിച്ച സുഗമമായി കൊണ്ടുപോകുവാൻ ഉപയോഗിച്ച ആൽഗരിതം, ആ ആൽഗരിതത്തെ നമ്മളിവിടെ ഉപയോഗിച്ചാൽ മതി. ഇത് തന്നെ നമ്മുടെ ആന്തരിക കോശങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാം. അവിടെ ആരോഗ്യം തന്നെയാണ് സംരക്ഷിക്കേണ്ടത്, എല്ലായിടത്തും ആരോഗ്യം തന്നെയാണ് സംരക്ഷിക്കേണ്ടത്. ഈ ഒരു ആൽഗരിതം മനസ്സിലാക്കിയാൽ മതി. മനസ്സിന്റെ ഈ വെളിയിലും വശത്തും നമ്മിലും അകത്തും ഉള്ള ആൽഗരിതത്തെ മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിന്റെ പ്രവർത്തനത്തെ സുഗമമാക്കി കൊണ്ടുപോകാൻ, ശാന്തമാക്കി കൊണ്ടുപോകാൻ, ശുഭമാക്കി കൊണ്ടുപോകാനുള്ള ഒരു ക്രമീകരണം നടത്താൻ കഴിയും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ മൾട്ടി ലെവൽ ആയിട്ടുള്ള വിതരണത്തെ മനസ്സിലാക്കുന്നത്. അതായത് കൂടായ വിതരണത്തെ, മനസ്സിന്റെ കൂടായ വിതരണത്തെ മനസ്സിലാക്കുന്നത്, നമ്മുടെ അകത്തും പുറത്തുമുള്ള കൂടായ വിതരണത്തെ മനസ്സിലാക്കുന്നത്. ഈ ബോധ്യമുള്ളപ്പോഴാണ് നമുക്ക് ഒരു സുസ്ഥിര ജീവന സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ കഴിയും, ശരിയാവിധം കെട്ടിപ്പടുക്കാൻ കഴിയും. അല്ലെങ്കിൽ യാദൃശ്ചികമായിട്ട് ഈ ഒരു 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 പ്രവർത്തനം നടന്നതിന്റെ ബൈ പ്രോഡക്റ്റ് എന്നുള്ള രീതിയിൽ നമുക്കൊരു അവസ്ഥ ഉണ്ടായി വരും. നമുക്കതിനെ ക്രമീകരിക്കണമെങ്കിൽ, നർച്ചർ ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് ഈ വിധത്തിൽ എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് അറിയണം. ഇതുകൊണ്ടാണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിലെ അംഗങ്ങൾക്ക് ഇതെല്ലാം കൃത്യമായി ബോധ്യമുണ്ടാകണമെന്ന് നമ്മൾ കരുതുന്നത്. അപ്പൊ അതിനുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.